ചേക്കിലെ സ്വന്തം കള്ളനായ മാധവനെ പോലെ ഇണ്ടം തമ്പി കട്ടമൊന്നും കുമരകം വിട്ടു പോയിട്ടില്ല എന്നുള്ളത്. അപ്പം അച്ഛൻ പണ്ട് പറഞ്ഞൊരു കഥയാണ്, ഇണ്ടം തമ്പിനെ ഒരിക്കൽ പോലീസ് പിടിച്ചു, വാഴക്കൊലയായിട്ടാണ് പിടിച്ചത്. അപ്പം പുള്ളിയോട് ചോദിച്ചു, എവിടെ നിന്നാടാ വാഴ കൊല വെട്ടിയെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു വാഴയെന്നാണ്. ഇത് അപ്പൊ പോലീസുകാരന് വലി വന്ന് കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, ശരിക്കും പുള്ളി പറഞ്ഞ സത്യമാ. എടാ വാഴയിൽ എന്ന് പറഞ്ഞൊരു വീട്ടുകാരുള്ളൊരു കുടുംബമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങളുടെ സംസാരം ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ന് ഞങ്ങൾക്കൊരു അതിഥിയുണ്ട്, ഉണ്ണി കെ കാർത്തികേയൻ. അപ്പം ഉണ്ണി ചേട്ടൻ എന്ന് പറയുന്നത് പപ്പാന്റെ ഫ്രണ്ടാണ്. അതുപോലെ ഒരുപാട് എന്തൊക്കെയൊക്കെയോ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പപ്പയുടെ സുഹൃത്തായതുകൊണ്ട് തന്നെ പപ്പ കൂടുതൽ പരിചയപ്പെടുത്തലൊക്കെ നടത്തുന്നതായിരിക്കും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അല്ലേ പപ്പ?
ഞാൻ ഒത്തിരി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഉണ്ണി എനിക്ക് പണ്ട് സ്കൂൾ മുതൽ അറിയാം.
പറഞ്ഞു അതെ,
സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ കലോത്സവങ്ങൾക്ക്
സബ് ജില്ലാ യൂത്ത് ഫെസ്റ്റിവൽ ഞങ്ങളൊക്കെ കോട്ടയം വെസ്റ്റ് സബ് ജില്ല ആയിരുന്നു.
അതെ,
അന്ന് സാറ് പ്രധാനമായിട്ട്
ഞാൻ പ്രസംഗം
പ്രസംഗ മത്സരത്തിലായിരുന്നു സാറ് വന്നുകൊണ്ടിരുന്നത്.
ഉണ്ണി ശാസ്ത്രീയ സംഗീതം, ലളിതഗാനത്തിനൊക്കെ വന്നുകൊണ്ടിരുന്നു.
ശാസ്ത്രീയ ലളിതഗാനം വന്നുകൊണ്ടിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഇവിടെ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് ചെറിയ സിനിമകളിലെ തല കാണിക്കുന്നതൊക്കെ കണ്ടിട്ട്. പക്ഷെ ഉണ്ണിയെ ഒറ്റ കേസ് പറയാം, നമ്മളിപ്പോ ഇന്ന് ഗസ്റ്റായിട്ട് വിളിക്കാൻ കാരണം ഉണ്ണി ഫേസ്ബുക്കിൽ സ്ഥിരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കോളമുണ്ട്, അല്ലെങ്കിൽ ഒരു സീരീസ് ഉണ്ട്, ഒരു പങ്ക്തി, കുമരകം ചാപ്റ്റേഴ്സ്.
ഒരു പങ്ക്തി. ആ അതെ,
സത്യം പറഞ്ഞാല് അത് ഉണ്ണിയുടെ ചെറുപ്പകാലം, കുമരകത്തിന്റെ ചരിത്രം, അതിനേക്കാൾ എല്ലാം ഉപരി ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എങ്ങനെയായിരുന്നു, നമ്മൾ എന്തൊക്കെയാണോ കണ്ടുകൊണ്ടിരുന്നത്, കേട്ടുകൊണ്ടിരുന്ന അത്തരം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള മലയാളത്തിൽ നല്ല രസമായിട്ട് എഴുതുന്നയാളാണ് ഉണ്ണി. അപ്പൊ നമ്മുടെ മിഠായിപ്പൊതി കൂട്ടുകാർ ഉറപ്പായിട്ടും ഉണ്ണിയുടെ ആ കഥകൾ കേൾക്കണം എന്നുള്ളൊരു തോന്നലാണ് വന്നത്. ഒരുപാട് സമയമൊന്നുമില്ല, അതുകൊണ്ട് ഒത്തിരി ഒന്നും സംസാരിക്കാന്ന് കരുതണ്ട.
ഇല്ലില്ല,
പക്ഷേ ഈ കുമരകം ചാപ്റ്റേഴ്സിനെ കുറിച്ചും അത് എഴുതി തുടങ്ങിയതിനെ കുറിച്ചും അതിലേറ്റവും രസമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ണി പറഞ്ഞാൽ ഞങ്ങൾ കേട്ടിരിക്കാം.
കുമരകം ചാപ്റ്റേഴ്സ് തുടങ്ങുന്നത് ശരിക്കും കോവിഡ് കാലത്താണ്. അന്ന് ഈ വീട്ടിലെല്ലാവരും അടച്ചു പൂട്ടിയിരിക്കുന്നു, ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആണ് ഈ കഥാരൂപത്തിൽ ഇത് എഴുതുന്നത്. ഞാൻ ഈ സാറേ ഒരു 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 പ്രോഡക്റ്റ് നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിരുന്ന ഒരു വസ്തു അതിപ്പോൾ എവിടെയാണെന്ന് അറിയാനായിട്ടുള്ള അന്വേഷണം. ഇതാദ്യം അന്വേഷിക്കുന്ന വസ്തു ഇവിടെ രാജഹംസം എന്ന് പറഞ്ഞിട്ടൊരു സ്പീഡ് ബോട്ട് ഉണ്ടായിരുന്നു.
സ്പീഡ് ബോട്ട്
ഒരു ചുമല നിറത്തിലുള്ള DTPC ഒരു സ്പീഡ് ബോട്ടായിരുന്നു. അപ്പം അത് ഇപ്പം എവിടെയുണ്ട്? പഴയ രാജഹംസത്തിന്റെ ഫോട്ടോ നമുക്ക് സ്ഫടികം സിനിമയ്ക്കകത്തുണ്ട്. സ്ഫടികത്തിൻ്റെ അകത്ത് തോമാച്ചായൻ വരുന്ന ബോട്ടാണ് രാജഹംസം, പാഞ്ഞു വരുന്ന ഒരു റെഡ് കളറുള്ളൊരു ബോട്ടാണ്. അപ്പം ഇത് ഞാൻ കുറച്ച് സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു DTPC അവിടെ കിടപ്പുണ്ട്, ആലപ്പുഴ DTPC. അപ്പം ഞാനത് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഞാനവിടെ ആലപ്പുഴ DTPCയുടെ അതിലൊക്കെ പലരും അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം ആ ബോട്ട് അവിടെ ഇല്ല.
അത് നശിച്ചുപോയി എന്ന് പറഞ്ഞു.
സ്ഫടിക സിനിമയിലുള്ള ബോട്ടാണ്,
അതിനെക്കുറിച്ച് സ്ഫടികം സിനിമയിലുള്ള ബോട്ട് തന്നെയാണ്, അത് നശിച്ചുപോയി. അങ്ങനെ തുടങ്ങിയ ഒരു അന്വേഷണമാണ്. പിന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ കഥകൾ പറഞ്ഞ് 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 പിന്നെ ഇതൊരു വൈറലായിട്ട് മാറുന്നത് ചാമ്പ്യൻ ബസ്സിലാണ്. ചാമ്പ്യൻ ബസ് വന്നു. അപ്പോഴും അത് അത്ര വൈറലായിട്ടില്ല. ചാമ്പ്യൻ ബസ്സിനെ കുറിച്ച് വന്നു, ഒരുപാട് പേര് അതിന് കമൻറ്റ് ചെയ്തു. ഈ ചാമ്പ്യൻ ബസ്സിൻ്റെ അന്നത്തെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു, തിരുമേനി എന്ന് പറഞ്ഞൊരു ഡ്രൈവർ. ഞാൻ ഇവിടെ നിന്ന് ഈ ചാമ്പ്യൻ ബസ് എഴുതി ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ അയർലൻഡിൽ പോയി. അയർലൻഡിൽ ചെന്നൊരു 2 മാസം കഴിയുമ്പോൾ എനിക്കൊരു വാട്സപ്പിലൊരു കോള് വരുന്നു. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നാണ്.
ബസ്സിലെ ഡ്രൈവർ
ഞാൻ ഇന്ന പോലെ നിങ്ങൾ എഴുതിയൊരു സംഭവം വായിച്ചു. അപ്പം അതിലുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിലുള്ള ഈ തിരുമേനി എന്ന് പറഞ്ഞ ഒരാൾ, ഞാൻ പറഞ്ഞ ആ തിരുമേനി എന്ന് പറഞ്ഞ ആ തിരുമേനി ഞാനാണ് അത് പറഞ്ഞ. അപ്പൊ ഞാനപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു കാര്യം ചെയ്യാമോ, ഒരുപാട് പേര് തിരുമേനി അന്വേഷിക്കുന്നുണ്ട്, തിരുമേനിയുടെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ ഒന്ന് അയച്ചു തരാമെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ പഴയ ഫോട്ടോ ഉണ്ടെങ്കിൽ അതൊന്ന് അയച്ചു തരണം, പഴയ എന്തെങ്കിലും ഫോട്ടോ. കാരണം അന്ന് ഈ ചാമ്പ്യന്റെ ഫോട്ടോ എങ്ങും കിട്ടാനില്ല, ഇല്ല, നമുക്കൊരു മനസ്സിൽ ഇന്നതാണ് രൂപം എന്നുള്ളൂ. അപ്പൊ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, സാധാരണ ബസ്സുകൾക്ക് പേരുണ്ടാവും, ബസ്സിന്റെ പേരുണ്ടാവും, ചാമ്പ്യന് പേരില്ല, നെയിം ബോർഡ് ഇല്ലാത്തൊരു ബസ്സായിരുന്നു ചാമ്പ്യൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ ബിപിൻ ചന്ദ്രനെ കൊണ്ടൊരു വരപ്പിച്ചു, ഈ ചാമ്പ്യന്റെ ഒരു ഫോട്ടോ വരപ്പിച്ചു. ഒരു തിരക്കഥാകൃത്ത് ബിപിൻ ചന്ദ്രനെ കൊണ്ട് ഞാൻ പറഞ്ഞു, ഒരു എനിക്കൊരു പടം വരച്ചു തരാമോ, ഇന്ന പോലെ ഒരു ഞാൻ പറഞ്ഞു കൊടുത്തു, ഇന്ന പോലെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചിത്രം വരപ്പിച്ചു.
ബിപിൻ ചന്ദ്രൻ.
അപ്പോഴും ഒറിജിനൽ ഫോട്ടോ നമുക്ക് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ തിരുമേനി വിളിക്കുന്നു. തിരുമേനിയോട് ഞാൻ ചോദിച്ചു, പഴയ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഒരു പഴയ ഫോട്ടോ ഉണ്ട്, എൻ്റെ അച്ഛനെടുത്ത ഫോട്ടോ ഉണ്ട്, നാമ്പട സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാനും ആരോ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതൊന്ന് അയച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പോഴും തിരുമേനി പറഞ്ഞ് ആ തരാം തരാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തരുന്നില്ല. അപ്പം പിന്നെ ഞാൻ വീണ്ടും പുള്ളിയോട് ഞാൻ അയച്ചപ്പോൾ, നമുക്കല്ലേ ഇത് ഇത്ര വലിയ പ്രാധാന്യം, വേറെ ആർക്കെങ്കിലും അത് വലിയ വലിയ പ്രാധാന്യമുള്ള കാര്യമാണോ എന്ന് ചോദിച്ച് പുള്ളി അത് കഴിഞ്ഞൊരു 6 മാസത്തിന് ശേഷമാണ് പുള്ളി ഒരു ഫോട്ടോ അയച്ചത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോട്ടോയാണ്. സാർ ആ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? അത് ഇവര് നാമ്പട സ്റ്റാൻഡിൽ ചാമ്പ്യൻ ബസ്സിന്റെ ഫ്രണ്ടിൽ തിരുമേനിയും വേറൊരാളോട് നിൽക്കുന്നൊരു ഫോട്ടോയാണ്.
ഞാൻ
ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മലയാള മനോരമ എന്ന അടുത്ത കോള് വരുന്നു. എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്, എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം മലയാള മനോരമയിൽ ഈ ചാമ്പ്യൻ വാർത്ത വരുന്നു. പിന്നെ ഏതോ ഒരു റേഡിയോ സുനോ എന്ന് പറഞ്ഞിട്ടൊരു റേഡിയോ FM വരുന്നു. അങ്ങനെ അതാണ് ചാമ്പ്യൻ വഴിയാണ്, ചാമ്പ്യനാണ് ഇതിനൊരു ഇൻസ്പിറേഷൻ. അപ്പോൾ ഈ മാധ്യമ അറ്റൻഷൻ, മാധ്യമങ്ങളുടെ ഒരു അറ്റൻഷൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതുപോലുള്ള പരിപാടികൾ നോക്കിയതാണ്. അങ്ങനെ ഓരോ ഇതായിട്ട് വന്നു, ചിലതൊക്കെ ഇങ്ങനെ വൈറലാകുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ ആളുകൾ ഷെയർ ചെയ്ത് സാറ് നമ്മുടെ ആ ശീമാട്ടിയുടെ പരസ്യ മോഡൽ. ഇതിൽ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിപ്പം നമ്മൾ കുമരകത്തിന്റെ കാര്യമാണ് പറയുന്നതെങ്കിലും ഇത് എല്ലാ നാട്ടിലെയും ആളുകളെ ഇത് സ്വാധീനിക്കാം. ഇപ്പം ഈ ഇവിടുത്തെ പ്രധാന കഥാപാത്രമാണ് മഞ്ഞത്തുലാത്തി, പിന്നെ അഞ്ചളിയൻ, തോട്ടക്കാടൻ. എല്ലാ നാട്ടിലും ഒരു മഞ്ഞത്തുലാത്തിയും ഒരു അഞ്ചളിയനും തോട്ടക്കാടനും ഉണ്ട്.
അതായത്
എല്ലായിടത്തും ഉണ്ട് ഇതുപോലെ ഒരു. ഇപ്പം നമ്മൾ ഏത് നാട്ടിൽ എടുത്താലും ഈ ഇരട്ടപ്പേരുകളുടെ പേരിൽ വല്ലാതെ പരിഹസിക്കപ്പെടുന്ന ആളുകളില്ലേ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ട്.
ഉണ്ട്
അതുമായിട്ട് പുള്ളി അത് ഏറ്റവും കൂടുതൽ അത് അത്രയും ഇരട്ടപ്പേര് പ്രചാരത്തിൽ വരാൻ കാരണം അവരുടെ റിയാക്ഷൻ ആയിരിക്കും. ഇവർ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് പ്രതികരിക്കുന്നതെങ്കിൽ കൂടുതൽ വിളിയുണ്ടാകും.
കൂടുതലും
അപ്പം അങ്ങനെ ഇരട്ടപ്പേര് കിട്ടി ചാർത്തപ്പെട്ട ആളുകൾ ഒരുപാടുണ്ടാവും, എല്ലാ നാട്ടിലും ഉണ്ടാവും. അവിടെ ഒരു ആസ്ഥാന വൈദ്യനുണ്ടാവും. കള്ളു കുടിച്ച് നടക്കുന്ന ആളാണെങ്കിലും നല്ലൊരു മനുഷ്യനുണ്ടാവും, വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ എല്ലാ നാട്ടിലും ഉണ്ട്. അപ്പൊ അത് എല്ലായിടത്തും ഉള്ളൊരു കാര്യമാണ്. അപ്പൊ അവർ പറയും, ഈ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ള. ഇത് ഈ കമന്റ്സ് ആണ് ഇതിനെ കൂടുതൽ ലിഫ്റ്റ് ചെയ്യുന്നത്.
സ്വാഗതം.
ഒരു ഒരു ഇത് കിട്ടുമ്പോൾ അതിന്റെ കമന്റ് ബോക്സ് നിറയുന്നതനുസരിച്ചാണല്ലോ ഇത് ലിഫ്റ്റ് ആകുന്നതും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും.
കമന്റ് ബോക്സ് എന്ന് പറയുന്ന ഓരോ നാട്ടിലെ ഓരോ സംഭവങ്ങള്.
അതെ അതെ, അത് കമന്റ്സ് വായിക്കാൻ വേണ്ടി തന്നെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ അവിടം കൊണ്ട് വായന ആ എഴുത്തുകൊണ്ട് തീരുന്നില്ല, അതിന്റെ കമന്റ് ബോക്സിലുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണ് അതങ്ങനെ പോയത്. അപ്പം അങ്ങനെ ഏറിയ 10-84 ചാപ്റ്റേഴ്സായിട്ട് വന്ന് നിൽക്കുന്നു.
ചെറിയൊരു ചാമ്പ്യൻ ബസ്സിൽ തുടങ്ങിയതാ, ഇപ്പൊ 84 എപ്പിസോഡായത്.
ചെറിയൊരു
അല്ല, ഇതിനകത്ത് ഒരു രസമുള്ളൊരു സംഗതി എന്ന് പറഞ്ഞാല് ഉണ്ണി കഴിഞ്ഞ പ്രാവശ്യം അയർലൻഡിൽ നിന്ന് വരുന്ന സമയം, അന്നേരം അതിനു മുമ്പാണ് ഉണ്ണി ക്രിക്കറ്റ് കളിയെ കുറിച്ച്
അത് അത് അയർലൻഡിൽ വരുന്നതിനൊരു 3-4 വർഷം മുമ്പ് എഴുതിയ, 2 വർഷം മുമ്പ് എഴുതിയ, 2021 ഈ ക്രിക്കറ്റിനെ കുറിച്ച് എഴുതുന്നത്.
എഴുതിയതാ.
ഒരു വിവാദ ക്രിക്കറ്റ്, ഇവിടുത്തെ രണ്ട് ടീമുകൾ തമ്മിൽ ഒരു ക്രിക്കറ്റ് മത്സരം നടന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 വിവാദം ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി, വഴക്കായി, വലിയ പ്രശ്നമായിരുന്നു. അപ്പം അത് വർഷങ്ങൾക്ക് ശേഷം അതിനെക്കുറിച്ച് എഴുതിയപ്പം അന്ന് അവർക്ക് ആ കാലഘട്ടത്തിൽ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പരിഹരിക്കപ്പെട്ടു, പക്വതയായി, പാകതയായ പ്രായത്തിൽ അത് വായിക്കാനും ആസ്വദിക്കാനും ഒക്കെ അവർക്ക് പറ്റുന്നുണ്ടായിരുന്നു. അത് ആ ഒരു കുറിപ്പ് എഴുതി കഴിഞ്ഞപ്പോൾ അവർ തീരുമാനിച്ചു. അപ്പോൾ ജോമോനാണ് അത് പ്രധാനമായിട്ടും. അറിയോ ജോമോൻ അറിയോ? ഇവിടെ ഒരു വീഡിയോ, ജോജോ വീഡിയോസ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഷോപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ ഇദ്ദേഹത്തിന് ഇതുപോലെ പഴയ കാര്യങ്ങളോട് ഭയങ്കര താല്പര്യമുള്ളൊരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹം അത് ഈ ചാമ്പ്യനൊക്കെ എഴുതുന്നതിൻ്റെ അകത്ത് പുള്ളി ഒരു ഇൻസ്പിറേഷനാണ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ. അപ്പോൾ ഈ റൈറ്റപ്പ് വന്നു കഴിഞ്ഞ് ജോമോൻ നാട്ടിൽ വരുന്ന സമയത്ത് ജോമോൻ ഒരു പ്ലാൻ ചെയ്തു. ഈ റൈറ്റപ്പിൽ പറഞ്ഞിരിക്കുന്ന ഈ രണ്ട് ടീമുകൾ പരസ്പരം വഴക്കുണ്ടാക്കിയ ടീമുകളുണ്ടല്ലോ, ഇവരെ വീണ്ടും വിളിച്ചുകൂടി ക്രിക്കറ്റ് കളിപ്പിക്കാം.
ക്രിക്കറ്റ് കളി കാണാൻ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അത് അങ്ങനെ ഒന്നുണ്ട്.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ ജോമോൻ അറേഞ്ച് ചെയ്തു കുറച്ച് പൈസ ഫണ്ടൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ ജേഴ്സിയൊക്കെ സ്പോൺസർ, ഞാൻ ഒരു ടീമിൻ്റെ ജേഴ്സി ഞാൻ സ്പോൺസർ ചെയ്തു, കുമരകം ചാപ്റ്റേഴ്സ് എന്നുള്ള പേര് ജേഴ്സി സ്പോൺസർ ചെയ്ത്. അങ്ങനെ 2 പേരൊഴികെ ബാക്കി എല്ലാവരും വന്നു. ഈ 2 പേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, അവർ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ടാണ് അവർ വരാഞ്ഞത്, അല്ലെങ്കിൽ അവരും വന്നേനെ. അത്രയ്ക്കും ആളുകൾ വന്ന് പങ്കെടുത്തു. അവർ എല്ലാ ടീമിലെയും 2 ടീമിലെയും ഫുൾ മെമ്പേഴ്സ് വന്നിട്ട് വിദേശത്തു നിന്നൊക്കെ വന്ന് അവർ പങ്കെടുത്തു.
അത് മാത്രമല്ല, ഭയങ്കര അനുഭവമാണ് കേട്ടോ ഇത്. ഇതുകൊണ്ട് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ കുമരകത്തിന്റെ കഥകളാണെങ്കിൽ അതെല്ലായിടത്തും കണക്ട് ആകുന്നുണ്ടല്ലോ. നമ്മൾ ഈ മിഠായിപ്പൊതിയിലെ കൂട്ടുകാരും വായിക്കേണ്ടതാണ്. എഴുതി തുടങ്ങുന്ന ആൾക്കാർക്ക് നമുക്ക് വലിയ ലേഖനങ്ങളൊന്നുമല്ല, നമുക്ക് മനസ്സിലാകുന്ന ചെറിയ അനുഭവങ്ങളാണ്. പക്ഷെ നല്ല ഭാഷയിലാണ് എഴുതുന്നത്. ഇതിന്റെ ലിങ്ക് കമന്റിൽ കൊടുക്കണം. കുമരകം ചാപ്റ്റേഴ്സ് കൂടുതൽ ആൾക്കാർ ഉറപ്പായിട്ടും അത് വായിക്കേണ്ടതാണ്. നമ്മുടെ കൂട്ടുകാരത് വായിക്കണം. ഇത് കഴിഞ്ഞിട്ട് മനോരമ വന്ന കാര്യം പറഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലാന്ന് തോന്നുന്നു ഞാൻ ആ സായിപ്പിന്റെ കണ്ടത്.
സാഹിബിന്റെ
ആ കാര്യം ഒന്ന് പറയണം. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് ലളിതഗാനത്തിനൊക്കെ പോയാൽ ഇനി രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞങ്ങള് ഒന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അത്
അപ്പം ആ ചോദ്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് നിങ്ങൾ മനസ്സിലായി.
അല്ല, എപ്പോഴും നമ്മളൊരു പതിവാണല്ലോ മിഠായി പൊതി എവിടെ ചോദിയാലും പോയാലും
മിഠായി ചോദ്യമാണ്.
ചോദ്യമുണ്ടല്ലേ
എവിടെ ചോദിച്ചാൽ
ഒരു മിഠായി എവിടെ പോയാലും ഒരു മിഠായി ചോദ്യം ചോദിക്കാറുള്ളതാണ്. പപ്പ പറഞ്ഞോണ്ട് പാട്ടൊക്കെ പാടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കുറച്ച് പാട്ടുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് എടുക്കട്ടെ.
വെറൈറ്റി ചോദിച്ചു
ഓക്കെ, സംഭവം വളരെ സിമ്പിൾ ആണ്.
അവിടെ സ്ക്രീനിൽ കാണിക്കുമോ?
കുറച്ച് ഇമോജികൾ കാണിക്കും.
സ്ക്രീനിൽ കാണിക്കും, സ്ക്രീനിൽ കാണിക്കും.
ഓക്കെ
ആ ഇമോജികളിൽ നിന്ന് പാട്ട് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ മാത്രം മതി.
ഓക്കെ.
ഇതാണ് ഫസ്റ്റ് ഇമോജി.
കൈ കൊടുത്തു.
എനിക്ക് കാണണം.
അത് സ്ക്രീനിൽ കാണുമ്പോ കണ്ടാൽ മതി.
അത് സ്ക്രീനിൽ കാണിക്കാം നമുക്ക്, കൂട്ടുകാർക്ക് വേണ്ടിയല്ലേ സ്ക്രീനിലൊന്ന് കാണിക്കാം.
ആ ഓക്കെ, അത് കിട്ടി.
ആ,
അത് കിട്ടി.
ആ കിട്ടി.
ഇനി ഇത് ഉത്തരം പറഞ്ഞാൽ മാത്രം പോരാ, ഉത്തരത്തിനൊപ്പം ആ പാട്ട് ഏതാ അതിന്റെ രണ്ട് വരി, അതിന്റെ
ആ ആ പാട്ട് തന്നെ പാടണം.
ഏതാന്ന് പറയണേ.
രണ്ട് വരി. ആ
ഓക്കെ,
ബാക്കി
എനിക്ക് കിട്ടി.
അറിയാതെ പോലെ മതി.
ആ
ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറി പോയില്ലേ.
യെസ്, അതാണ് ആദ്യത്തെ പാട്ട്.
അതല്ലേ? ആ
അടുത്ത്
അടുത്ത ചോദ്യം
അടുത്തത്
ഇത് ഗംഭീരമായ ക്വസ്റ്റ്യൻസാ അല്ലേ, നമ്മൾ തയ്യാറാക്കിയോണ്ട് പറയല്ല.
ഗംഭീര. സൂക്ഷിച്ചു നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ.
ഇതുണ്ടോ?
ഇതെനിക്കറിയാം ഏതാന്ന്, ഞാനാണല്ലോ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി.
എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ.
ആ ഓരോന്നും ഓരോ പിക്ചറിന്റെയും വാക്കുകൾ എടുത്ത് അതിനെ ഓരോന്നായിട്ട് നോക്കിയാൽ കിട്ടും.
കിട്ടും. മണിയും കൊണ്ട് കൊതുമ്പും കണ്ട്. ബാക്കിയുള്ളത് ആലോചിച്ചിട്ട് പറ.
ആ, ഏറ്റവും രണ്ട് വാക്കുകൾ കിട്ടി പാട്ടിലെ.
അതെ,
ആ
ആ,
കിട്ടിയോ?
അതങ്ങനെ പറഞ്ഞോണ്ടാ കൊതുമ്പ.
ആ, അത് കൊതുമ്പാന്ന് മനസ്സിലാവത്തില്ലെന്ന് തോന്നുന്നല്ലേ?
കൊതുമ്പാന്ന് മനസ്സിലായി, പക്ഷെ അത്
അപ്പം പാടിക്കും അല്ലേ?
അല്ല, കൊതുമ്പ് മനസ്സിലാവും. പക്ഷെ ഈ നമ്മൾ ഈ ഉറങ്ങുമ്പോഴേ അത് ഓ അവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടല്ലേ, കിനാവിന്റെ ഒരു ഇതുണ്ടല്ലേ.
ആ, അത് ഞാൻ
കാണുന്നത് തന്നെ.
ഓക്കെ. മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വന്നു ഇന്നെനിക്ക് വേണ്ടി.
ഇന്നെനിക്ക് വേണ്ടി മിഴിൽ പിറാക്കൾ പിറന്നു.
അറിയത്തില്ല പാട്ട്.
ഇത് അറിയില്ല.
ഇത് മുഴുവൻ
മോശം മോശം മോശം.
കേട്ടിട്ടുണ്ട് ഫസ്റ്റത്തെ കുറച്ചില്ലേ
ഏതായാലും ഈ കാണിക്കുന്ന പാട്ടൊന്നും നമുക്കറിയാൻ വയ്യ, മൊത്തം അറിയാൻ വയ്യാത്ത പാട്ടുകളാണ്.
പാട്ടുകൾ
ഈ ആ കറക്റ്റ് കാണിക്കുന്ന അത് മാത്രമേ അറിയത്തുള്ളൂ.
കേട്ടിട്ടുള്ള പാട്ടുകളാ പക്ഷെ.
അതെ. ഇനി ഇത്
ഇത് ചിലപ്പോ പിടിക്കും.
ഏതാ? ആ
അത് ഭയങ്കര എളുപ്പമാണ്.
ആ,
മുന്തിരി പാടം പൂത്ത് നിൽക്കണ മുറ്റത്ത് കൊണ്ടുപോവാം.
എനിക്ക് ആ പാട്ട് അറിയത്തില്ല. അല്ലെങ്കിൽ ഞാനൊരു പൊളി വിളിച്ചേ.
കേട്ടില്ല.
അടുത്ത പാട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഏത്?
ഏതാ ഇത്? ലാസ്റ്റ് പാട്ടാണെന്ന് തോന്നുന്നു.
നമ്മളെ പൊട്ടിച്ചിട്ടുണ്ട്.
അല്ല, ഇത് സെക്കൻഡ് ലാസ്റ്റ് പാട്ടാ.
ആ 5 പാട്ടുകളേ ഉള്ളൂ, നാലാമത്തെ പാട്ടിലേക്ക് എത്തി.
ഇത് ഞങ്ങളൊരു പ്രൊഡക്ഷൻ കൺട്രോളറുണ്ടേ, അദ്ദേഹത്തെ എപ്പോഴും കളിയാക്കി പാടുന്നൊരു പാട്ടായത്. പുള്ളിയുടെ പേര് ബിനുമുരളി എന്നാ.
ആ
അപ്പൊ ഞങ്ങൾ പുള്ളിയുടെ അടുത്ത് ബിനുമുരളി ഊതും പൊന്മുരളി ഊതും കാറ്റിൽ.
ഇതറിയോ?
അതെ, ഇല്ല, അത്രയും അറിയത്തുള്ളൂ നമുക്ക്.
രണ്ടുപേരും അറിയോ?
അടുത്തെന്തോ?
ആ, ലാസ്റ്റ് പാട്ട്. ഇത് ഞാൻ ഒരു ഇടക്കാലത്ത് എപ്പോഴും പാടിക്കൊണ്ടിരുന്ന പാട്ടാ.
അതെ,
എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. പപ്പാക്ക് പോലും ഞാൻ കാണിച്ചിട്ടില്ലേ ക്വസ്റ്റ്യൻ.
കണ്ണ്
അത് തന്നെ നിഷ, അത് തന്നെ.
എനിക്ക് കിട്ടി.
കിട്ടിയില്ല.
ഇത് ഈ കൂട്ടത്തിലെ ഏറ്റവും ന്യൂജൻ പാട്ട് ഇതില്ല.
അതെ, കൂട്ടത്തിലെ ഏറ്റവും ന്യൂജൻ പാട്ട്
ഏറ്റവും ന്യൂജൻ പാട്ട് ഇതാ.
എനിക്ക് കിട്ടിയില്ല, കിട്ടിയില്ല.
ഒരു ക്ലൂ ഇട്, ക്ലൂ ഇട്, ക്ലൂ ഇട്.
കണ്ണല്ല.
അത് കണ്ണല്ല,
കണ്ണല്ല.
അതെ, അത്രേ ഉള്ളൂ, കണ്ണല്ല.
കണ്ണല്ല.
ആ കിട്ടി കിട്ടി കിട്ടി, അത് കിട്ടി.
ആ
ആ അത് കിട്ടി.
ആ
ഏത് കണ്ണല്ലെങ്കിൽ
മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തോണി തുഴഞ്ഞ് പോയി നമ്മൾ മെല്ലെ.
തോണി
തോണി നിറഞ്ഞു പ്രാണൻ കവിഞ്ഞു ഈണമായി നെഞ്ച് മായാനദി.
ആ, ഇത് മാറ്റി.
അത് അത് കൊള്ളാം, അത് നല്ല പാട്ടായിരുന്നു, നല്ലൊരു അത്രേ ഉള്ളൂ
അതല്ല, അത് നല്ല പാട്ടാ, അത്രേ ഉള്ളൂ. അതാണ് ഇപ്പം ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് കുറച്ച് ചോദ്യം. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ 5 പാട്ടാണ് പ്രിപ്പയർ ചെയ്തത്. ഇതിലിപ്പോ ലാസ്റ്റത്തെ ആ മിഴിയിൽ നിന്നും മിഴിയിലേക്ക് മാത്രമാണ് 2-3 വരിയെങ്കിലും പാടിയത്.
പാടാൻ പറ്റിയത്.
അതുകൊണ്ട് ബാക്കിയുള്ള പാട്ടുകളൊന്നും എന്താ 2-3 വരികൾ കൂടുതൽ പാടാഞ്ഞത് കൊണ്ട്
ഞാൻ എന്നാൽ ആശാൻ ഇറങ്ങിയില്ല?
ഒരു പാട്ട്
ആശാൻ കണ്ടോ?
ആശാൻ കണ്ടില്ല.
കണ്ടില്ല.
ഇല്ല, അത് കണ്ടില്ല. പക്ഷെ അഭിപ്രായമൊക്കെ ആ
നല്ല സിനിമയാന്ന് പറയുന്നത്.
ആശാന്റെ പാട്ട് പാടാം രണ്ടുപേര്.
ആ ആട്ടെ.
അതെന്ത് പറയും?
കുഞ്ഞിക്കവിൾ മേഘമേ തുള്ളിത്തുളുമ്പാതെ നീ, പഞ്ഞിച്ചുരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ, വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമുന നോക്കുകൊണ്ടു വിളറും ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ, പിങ്ങിപ്പിടയാതെ നീ വെറുതെ വെറുതെ ഈ നൊമ്പരമിതോ വെറുതെ. ആ
ഇത് എനിക്ക് പറയാനുള്ള മമ്മ അപ്പുറത്തിരിപ്പുണ്ടേ, ഇടയ്ക്ക് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ കൊള്ളേ. അതെ, അമ്മ അവിടെ കൈ
മമ്മൂട്ടിരിപ്പുണ്ടോ?
അങ്ങനെ
കിട്ടുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം
അപ്പം പാട്ടും കേട്ടു.
നമുക്ക് പാട്ട് കേട്ടു. പക്ഷെ പാട്ടിനേക്കാൾ രസമുള്ള എനിക്ക് ആ സായിപ്പിന്റെ പെണ്ണിന്റെ കാര്യം കൂടെ കേൾക്കണം
സായിപ്പിന്റെ പെന്നിന്റെ കാര്യം
എനിക്കതറിയാം.
റെക്കോർഡിംഗ് ആണോ? റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്ന സായിപ്പിന്റെ പെന്നിന്റെ കാര്യം ഇപ്പൊ ജി പ്രവീണ് 2002-ലല്ലടാ, 2002-ലെ കോളേജ് മാഗസിനില്ല. അന്ന് 2002-ല്ലേ നീ മാഗസിൻ എഡിറ്ററായിട്ട്? ആ ജി പ്രവീൺ അന്ന് മാഗസിൻ എഡിറ്ററായിട്ടിരിക്കുമ്പം ഞാൻ മറ്റേ ഒരു കഥ എഴുതിയിട്ടുണ്ട്, മറ്റേ അന്നത്തെ ചെയർമാൻ്റെ ഒരു കഥ. അന്ന് ഇവൻ ജി പ്രവീൺ എഴുതിയിരിക്കുന്ന ഒരു ലേഖനമാണ് സായിപ്പെ please give me a pen അല്ലേ, പ്ലീസ് ഗീവ് മീ എ. ആ പക്ഷേ പ്ലീസ് പലരും പ്ലീസ് ഗീവ് മീ എന്ന് പറയുന്നവരുണ്ട്, പ്ലീസ് ഗീവ് വൺ പെൻ എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് സായിപ്പേ വൺ പെൻ, അത്രയും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
സായിപ്പേ വൺ പെൻ, സായിപ്പേ വൺ എന്ന് പറഞ്ഞ ഈ റേഡിയോ വാസു എന്ന് പറഞ്ഞൊരു അച്ചാനുണ്ട് ഇവിടെ. അദ്ദേഹം റേഡിയോ എപ്പോഴും ഓൺ ചെയ്തിട്ട് അദ്ദേഹത്തെക്കുറിച്ചൊക്കെ എഴുതേണ്ടതാണ്. റേഡിയോ വള്ളത്തിലുണ്ടാവും, കായലിൽ പോകുമ്പോൾ വള്ളത്തെ റേഡിയോ എപ്പോഴും ഉണ്ടാവും. ഇതിലെയൊക്കെ വൈകുന്നേരമൊക്കെ റേഡിയോയുടെ സൗണ്ട് ഇങ്ങനെ പോകുന്നത് മനസ്സിലാക്കണം. ഇദ്ദേഹം വരെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട് സായിപ്പേ വൺ പെൻ. അപ്പോൾ പിള്ളേർ മാത്രമല്ല മുതിർന്നവരും ചോദിച്ചിട്ടുണ്ട്.
മുതിർന്നവരും ചെയ്തു.
അത് എന്നോ ഏതോ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ താജ് റിസോർട്ടൊക്കെ വന്നതിന് ശേഷമായിരിക്കും ഇത് നമ്മുടെ ഈ തോട്ടിൽ കൂടെ ബോട്ട് വരാൻ തുടങ്ങിയ കാലം തൊട്ടാണ് ചോദ്യര് തുടങ്ങിയത്. ആദ്യമൊക്കെ മുട്ടായിയൊക്കെ കിട്ടി, പിന്നീട് ആരോ ഒരാൾ പേന എറിഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പേനയിലേക്ക് പിടിച്ചു.
കുമരകം കാണാൻ വന്ന ഏതോ വിദേശികൾ ആദ്യം എറിഞ്ഞു കൊടുത്ത പേന.
അതെ അതെ അതെ, ആദ്യം ആരോ ഒരാൾ എറിഞ്ഞു കൊടുത്തു, ആരാണെന്നറിയത്തില്ല. പക്ഷെ അത് പിന്നെ അതിനെ വേറെ തലത്തിലേക്കൊക്കെ നമ്മൾ മാറ്റി. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസത്തോടുള്ള ഏറ്റവും കിട്ടാൻ സാധ്യതയുള്ള സംഭവം എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. എന്തായാലും അത് അങ്ങനെ ഒരു സംഭവമായി. പിന്നെ അത് AI വഴി ചെയ്ത് രസമുണ്ട്, ഒത്തിരി പേർക്ക് അത് കണക്റ്റായി.
ആ അതന്നെ. അത് എനിക്ക് തോന്നുന്നേ ഞങ്ങൾക്ക് അത് അനുമതി തരാമെങ്കിൽ ഞങ്ങൾ ആ ഒരു കഥ ഞങ്ങൾ യൂട്യൂബിലൊന്നിടും.
ആ ആ
ഏതാ AI പ്രമാണിച്ച് AI വെച്ച് പറഞ്ഞിട്ടില്ലേ, ഉണ്ണിയുടെ തന്നെ ശബ്ദമല്ലേ അത്?
ആ ആ ആ അതെ അതെ അതെ.
നല്ല രസമുണ്ട് ആ സംഭവം എന്താന്നുള്ളത്. അത് ആ വീഡിയോയും അത് തന്നെ ചെയ്തല്ലേ ഫുള്ള്
ആ ആ ഓക്കെ ഓക്കെ. അതല്ല, ഞാൻ AI ചെയ്യിച്ചാണ്.
ചെയ്യിപ്പിച്ച്
നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ വന്നില്ല, ഒക്കുന്നില്ല.
നടന്നില്ല,
എന്നിട്ട് ഞാൻ പിന്നെ ഒരാളെ ഏൽപ്പിച്ചു, പുള്ളിയെ ചെയ്തു തന്നു.
ചെയ്തെടുത്താണ്. അതും വായിക്കേണ്ട കേൾക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ.
അതിന് വേണം അങ്ങനെ നമുക്ക് എന്നാ ഇന്റർപ്രറ്റ് ചെയ്യാം. വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുന്ന ഒരു തലമുറയും ഒരു ലോകവും ഒരു സംസ്ഥാനവും ഒക്കെ വെച്ചിട്ട് അങ്ങനെ വേണം പറയാം. എന്തായാലും അന്ന് എനിക്ക് പേന കിട്ടിയിട്ടില്ല. നിനക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല, എനിക്ക് കിട്ടിയിട്ടില്ല, ചോദിച്ചിട്ടില്ല, അത് മടിയാ.
എനിക്ക് പേന കിട്ടിയിട്ടുണ്ട്. അതെ അതെ.
കിട്ടിയിട്ടുണ്ടോ?
പപ്പാ കിട്ടിയിട്ടുണ്ടോ?
അല്ല, ഈ പറഞ്ഞ പോലെ ഞാനിപ്പം കുമരകംകാരനല്ലെങ്കിലും നമ്മള് കുറച്ച് തൊട്ടപ്പുറത്ത് തിരുവാർപ്പ് പഞ്ചായത്താണല്ലോ. പക്ഷേ നമ്മുടെ കൂട്ടുകാരൊക്കെ പോകുമായിരുന്നു, കൊണ്ട് ഞങ്ങളും ഒക്കെ ഉച്ചയ്ക്കൊക്കെ ഈ പറഞ്ഞ പോലെ പോകുമായിരുന്നു. ഞാൻ പോയിട്ട് എനിക്ക് ഡയറക്റ്റ് എറിഞ്ഞ് കിട്ടിയിട്ടില്ല, പക്ഷെ നമ്മുടെ കൂട്ടുകാർ പോകും. അങ്ങനെ കിട്ടിയ പേന അന്ന് ഈ പല രീതിയിലുള്ള പേന, കൈ അറ്റത്ത് കൈയൊക്കെ ഉള്ള പേന 3-ലും 4-ലും ഒക്കെ പഠിക്കുമ്പോഴേ
ആ, അവരുടെ പേനയൊക്കെ ഫാൻസി പേനയായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ചോദിക്കാഞ്ഞത് വേറെ കൊണ്ടല്ല, പലപ്പോഴും നമ്മൾ ചെന്ന് കഴിയുമ്പോഴേ ഈ ബോട്ട് വരുന്നത് കണ്ട് ഓടി ചെല്ലുമ്പോൾ ബോട്ട് പോകും.
ഈ സ്റ്റിക്കിന്റെ ഒക്കെ പേനയില്ലേ കുറച്ച്. ആ
ബോട്ട് പോകും, ബോട്ടങ്ങ് പോകും.
ആ ആ
നമ്മൾ കുട്ടിക്കാലത്ത് ഇന്നത്തെ പോലെ അത്രയും
അന്ന് ഞാൻ പറഞ്ഞ സ്റ്റിക്കിന്റെ പേന, സ്റ്റിക്കിന്റെ ഒരു കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പേനകളില്ലേ, അതുപോലത്തെ പേനകളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അതൊരു നല്ല അനുഭവമായിരുന്നു. സായിപ്പേ please give me one pen.
ഇതൊക്കെയാണ് ഈ കുമരകം ചാപ്റ്റേഴ്സിന്റെ വിശേഷങ്ങള്. ഉണ്ണിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഉണ്ണിക്ക് എന്നാലും ഞങ്ങൾ mittayippothi കൂട്ടുകാരോട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയാനുണ്ടോ?
കൂട്ടുകാരോട് എന്താ പറയുന്നത്, ഞാൻ അധികം വീഡിയോസ് കണ്ടില്ല. ഇവരുടെ തുടക്കത്തിലുള്ള വീഡിയോസ് അടുത്ത കാലത്താണ് പിന്നെ ഞാൻ കുറച്ച് കണ്ടേക്കുന്നത്. എന്തായാലും കൊള്ളാം. പക്ഷെ നിങ്ങളുടെ
കുട്ടികളാണല്ലോ കൂടുതലും ഇവരുടെ പ്രേക്ഷകർ, കുട്ടികളാണ്.
കുട്ടികളാണ്.
കുട്ടികളും പേരൻസും ആണ്
കുട്ടിക്കാലത്ത് എന്നാ എനിക്ക് തോന്നുന്നു ഇഷ്ടം പോലെ വേദികൾ കയറി ഇറങ്ങി നടന്നിട്ടുള്ള ഒരാളും കൂടിയാണ് ഉണ്ണി.
അല്ല, സാറ് നടന്നിട്ടില്ലേ? സാറ് കുറെ.
ഉണ്ട്. എന്നാലും ഉണ്ണിയുടെ ഞങ്ങളിത് പറഞ്ഞു പറഞ്ഞ് മടുത്ത്. അപ്പം
പപ്പ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കാറുള്ളത്, എല്ലാരും ഇങ്ങനെ പറഞ്ഞ് മടുപ്പിക്കാറുള്ളത്.
അതുകൊണ്ട് വലിയ
നമ്മളെവിടെ ആദ്യം എവിടെയാണോ ഓർത്തത്?
സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ
ഏത് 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 അന്നൊരു ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ?
നമ്മുടെ പ്രവീൺ ചേട്ടൻ അല്ലേ? പ്രവീൺ ചേട്ടനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തായാലും നമുക്ക് ഇത്രയും ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ,
ആ, അതെ,
പ്രവീൺ
ഓരോ അനുഭവം. അപ്പൊ പ്രവീൺ ചേട്ടനും കൂടെ വേണമെങ്കിൽ ഒന്ന്
പ്രവീൺ.
ഒന്ന് കണ്ടോട്ടെ.
ഞാൻ ക്യാമറ
ഈ ക്യാമറാമാനായിട്ടിരിക്കുന്ന പ്രവീണിനെ ഒന്ന് കണ്ടിട്ട് പോവാ അല്ലേ?
ക്യാമറ അതെ, ഇവിടെ ജസ്റ്റ് ഒന്ന്
അവസാനത്തെ കഥ പ്രവീണും കൂടെ ഇരുന്ന് കേൾക്കാം.
അതെ,
ഇവിടെ
ഇവിടെ
ഉണ്ണിയുടെ കലോത്സവ വിശേഷങ്ങൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
കലോത്സവ ശേഷം അന്ന് സ്പോട്ടിൽ സബ്ജക്റ്റ് വന്നിട്ട് സംസാരിക്കായിരുന്നു അന്നൊക്കെ. ഞാനത് അന്ന് നമ്മുടെ ഇവിടെ നമ്മുടെ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്ത് പോകുന്ന സുമ ബിജിയ. അന്ന് സുമയൊക്കെ കോമ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൂടെ പോയി കാണും, എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്. അന്ന് ആ സാറിനെ കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറെ എവിടേക്കോ ആ സാർ,
കോളേജുകളിലൊക്കെ വന്നു കഴിഞ്ഞൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അത് NSSന്റെ ഇതിൽ അതിന് സാറ് കാരാപ്പുഴയല്ലായിരുന്നു? അല്ല,
അല്ല, ഞാൻ പഠിച്ചത് SVGPയില്, തിരുവാർപ്പില്, പിന്നെ ബസേലിയസ് കോളേജ്.
ആ ആ ബസ്സേഴ്സിലായിരുന്നല്ലേ.
പ്രീ ഡിഗ്രി എവിടെയായിരുന്നു?
ഞാൻ +2 കൂടെ SKMലല്ലേ, +2 ആയിരുന്നു.
പ്ലസ് 2 ആയിരുന്നു. നിങ്ങൾ വന്നപ്പോ പ്ലസ് 2.
സാറ് പ്രീ ഡിഗ്രി ആയിരുന്നു.
ഞങ്ങൾ പ്രീ ഡിഗ്രിയാ,
Pre degree
പ്രീ ഡിഗ്രി
ഞങ്ങൾ പ്രീ ഡിഗ്രി ലാസ്റ്റ് ബാച്ചാ.
last batch.
Last ബാച്ചാണോ? അല്ല അല്ല,
ഒരു എനിക്ക് ശേഷം ഒരെണ്ണമുണ്ട്,
ഒരു വർഷം,
സെക്കൻഡ് ലാസ്റ്റ് ബാച്ചാ.
എനിക്ക് ശേഷം ഒരു കൂട്ടരുണ്ട്.
ഒരു ബാച്ച്. അതെ
ഒരു വർഷം അവിടെ. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്കും സെക്കൻഡ് ഇയർ പ്രീ ഡിഗ്രിക്കാർ അവിടെ ഉണ്ട്, ഫസ്റ്റ് ഇയർ ഇല്ല.
അതെ അതെ,
അപ്പൊ അതാണ് അത്.
ഒരു കാലഘട്ടം.
പിന്നെ പിന്നെ ആ കാലഘട്ടം അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. ക്യാമ്പസ്
നിങ്ങളുടെ മിഠായി പൊതി നന്നായിട്ട് പോകുന്നുല്ലേ?
മിഠായിപ്പൊതിയോടൊപ്പം മിഠായിപ്പൊതി നിഷാനും നിധിയും
കുഴപ്പമില്ല, സുഖമായിട്ടൊക്കെ പോകുന്നു.
അതെ.
തകർത്തല്ലോ.
ഞാനല്ല മെയിൻ, നിബിയാണ് മെയിൻ.
ആ,
വേറൊന്നും പറയാനില്ലാത്തോണ്ടല്ല ഞാൻ നിബിയാണ് മെയിൻ എന്ന് പറഞ്ഞത്. കാരണം നിബി തന്നെയാണ് മെയിൻ.
ആ എളിമ അല്ലേ?
ഓക്കെ, എനിക്ക് പറയാനൊന്നും ഇല്ലാത്തോണ്ടല്ല. അപ്പൊ നിബി കൂടുതൽ വിശേഷങ്ങളാ
ആ
ഗീവവേ വല്ലതും ഉണ്ടോ?
പറയുന്നത്.
ഗീവവേ വല്ലതും ഉണ്ടോ?
ഇനി ഇല്ല, ഒന്നും
അങ്ങനെ എന്തെങ്കിലും പരിപാടികള്?
ഉണ്ടെങ്കിൽ തന്നെ ആദ്യം ഇവനായിരിക്കും.
പിന്നെ.
വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ തന്നെ എടുത്തോണ്ട് പോകും. ആർക്കൊന്നും കൊടുക്കുന്ന ഇഷ്ടമില്ല. ഇതുവരെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഇതൊന്ന് അവസാനിപ്പിക്കാം അല്ലേ?
Okay okay. അപ്പം
എനിക്ക് എന്തെങ്കിലും ലാസ്റ്റ് പറയാനുണ്ടെങ്കിൽ.
വേറെ എന്നാ അവസാനം കിട്ടിയ കഥ, ലേറ്റസ്റ്റ് കഥ കിട്ടിയെന്ന് വെച്ചാൽ, പണ്ട് ഒരു കള്ളനുണ്ടായിരുന്നു, ഇണ്ടൻ തമ്പി എന്ന് പറഞ്ഞ ഒരു നാട്ടിലെ ലോക്കൽ കള്ളനാ. അപ്പൊ ഈ ചേക്കിലെ സ്വന്തം കള്ളനായ മാധവനെ പോലെ ഇണ്ടൻ തമ്പി കട്ടമൊന്നും കുമരകം വിട്ടു പോയിട്ടില്ല എന്നുള്ളത്. അപ്പം അച്ഛൻ പണ്ട് പറഞ്ഞൊരു കഥയാണ്, ഇണ്ടൻ തമ്പിനെ ഒരിക്കൽ പോലീസ് പിടിച്ചു, വാഴക്കൊലയായിട്ടാണ് പിടിച്ചത്. അപ്പം പുള്ളിയോട് ചോദിച്ചു, എവിടെ നിന്നാടാ വാഴ കൊല വെട്ടിയെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു വാഴയെന്നാണ്. അപ്പൊ ഇത് അപ്പൊ പോലീസുകാരന് കലി വന്ന് കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, ശരിക്കും പുള്ളി പറഞ്ഞ സത്യമാ. എടാ, വാഴയിൽ എന്ന് പറഞ്ഞൊരു വീട്ടുകാരുള്ളൊരു കുടുംബമുണ്ട്.
ഓരോ ഇഷ്ടം പോലെ ഉണ്ട്.
ആ വാഴയിൽ, അവിടെ വാഴയിൽ നിന്നുള്ളവരുടെ പറമ്പിന്നാ വെട്ടിയത്. അതാണ്ടാ പുള്ളി പറഞ്ഞ വാഴയിൽ നിന്നാ വെട്ടിയെന്ന് പറഞ്ഞ.
അതാണ് ലേറ്റസ്റ്റ്. അത് ഞാൻ ഇവിടം വരെ ഇത്ര അച്ചാൻ്റെ കിട്ടിയുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ രത്നമ്മ ടീച്ചർ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോഴേ രത്നമ്മ ടീച്ചർ, എടാ അത് വാഴയിൽ നിന്നാ വെട്ടിയത്, പുള്ളി പറഞ്ഞ അത് കറക്റ്റാണ്, പുള്ളി സത്യമാ, പുള്ളി സത്യസന്ധനാണ്,
സത്യസന്ധനായ കള്ളനാണ്.
കള്ളൻ.
അയ്യോ,
അപ്പം അതാണ് ലേറ്റസ്റ്റ്.
പോലീസുകാരുടെ അടുത്ത് കളിയാക്കിയത്.
പോലീസുകാരടുത്ത് കളിയാക്കിയാണ്. അപ്പൊ അങ്ങനെ അതൊക്കെ എഴുതേണ്ട കഥകളാണ്.
അപ്പൊ ഉണ്ണി കൂടുതൽ കഥകൾ പറയട്ടെ, കഥകൾ എഴുതണം, നമ്മളത് വായിക്കണം.
അതെ, എഴുതണം, നമുക്കത് വായിക്കണം. നമ്മൾ മാത്രല്ല, ഇനിയിപ്പം നമ്മുടെ കൂട്ടുകാർ ഉറപ്പായിട്ടും കുമരകം ചാപ്റ്റേഴ്സ് എന്ന് പറയുന്ന ആ ഫേസ്ബുക്ക് പേജ് നോക്കണം. അതിലെ ഓരോ ഇത്തരം അനുഭവങ്ങളാണുള്ളത്, അത് ഉറപ്പായിട്ടും വായിച്ചിരിക്കണം. നമുക്ക് എഴുതാനും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഇത്തരം അനുഭവങ്ങൾ മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കുന്നതിനുമുള്ള ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ ഈ എഴുത്തുകൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇനി കൂടുതലൊന്നും പിന്നെ ഇനി പറയാനില്ലല്ലോ.
ഇല്ലില്ല,
അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു സംസാരം ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെച്ച ചെറിയ ചെറിയ പാട്ടുകളൊക്കെ കേട്ട കുറച്ച് രസകരമായ നിമിഷം അല്ലേ? അപ്പൊ എന്തായാലും ഈ ഒരു നമുക്ക് ഇങ്ങനൊരു സന്ദർഭം ലഭിച്ചത് ഉണ്ണിയേട്ടൻ നമ്മളോട് സംസാരിക്കാൻ വന്നുകൊണ്ടാണ്. അപ്പം നമ്മുടെ പേരിലും mittayippothi കൂട്ടുകാരുടെ പേരിലും ഒരുപാട് thanks ഈ ഒരു ചെറിയ അനുഭവങ്ങൾ നടന്നതിനൊക്കെ.
thank you, thank you. അപ്പം അതുപോലെ മിഠായി പൊതിക്ക് എല്ലാവിധ ആശംസകളും.
അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പം ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഏറെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനും ബാക്കിയുള്ള എല്ലാവർക്കും ഒപ്പം നിബിൻ.